കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ നമ്മളെ വീട്ടിൽ വന്ന ഒരു അതിഥിയെ പിടിച്ചതാണ്. കുറേ ദിവസമായിട്ട് എൻ്റെ അരി കട്ട് തിന്നുന്നു, എൻ്റെ അരിച്ചാക്ക് പൊളിക്കണ്, ഡോറ് കടിച്ചു മുറിക്കണ്. അങ്ങനെ ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് ഞാൻ ഇവനെ പിടിക്കാൻ വേണ്ടി കുറേ ദിവസമായി എലിക്കൂട് വെച്ചിട്ട് ഇന്നാണ് കക്ഷി കൂടിനകത്ത് പെട്ടത്. പക്ഷെ കൊല്ലുന്നില്ല, പാവല്ലേ. നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ള പോലെ അവർക്കും ഉണ്ടല്ലോ. നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന കാരണം കൊണ്ട് അവരെ പിടിക്കുക എന്ന് മാത്രം, കൊല്ലുന്നില്ല. ഭൂമിയിലുള്ളവരെ നിങ്ങൾ സഹായിച്ചാൽ ആകാശത്തുള്ളവരെ ആകാശത്തുള്ളവർ നമ്മളെ സഹായിക്കുമെന്ന് പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മളവരെ കൊന്നിട്ട് എന്തിനാ ഒരു പാവം മേടിച്ചു വെക്കുന്നത്? ചെറിയ കുട്ടിയാണ്, കണ്ടില്ലേ? അപ്പൊ കൊല്ലാൻ മനസ്സ് വരുന്നില്ല. എന്നിരുന്നാലും ഇവനെവിടെ വിട്ടു കഴിഞ്ഞാൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള വില്ലയിൽ അല്ല റോഡുണ്ടല്ലോ, അതിൽ കൊണ്ടുപോയി ഇടാൻ പോവുകയാണ്. എവിടെയെങ്കിലും കിടന്ന് ജീവിച്ചോട്ടെ, പാവാണ് കണ്ട. ചെറിയ കുട്ടിയാകുമ്പോൾ എനിക്ക് കൊല്ലാൻ ഒട്ടും മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാണ് കൊല്ലാത്തത്. എന്തായാലും ഇവനെ ഇനി ആരേലും സഹായം വേണം കൂടെ അഴിച്ചു വിടാൻ. എനിക്ക് സ്വയം അഴിച്ചു വിടാനുള്ള ധൈര്യമല്ല, അതുകൊണ്ട് ഞാൻ ആരേലും വെയിറ്റ് ചെയ്യാണ്. ആരേലും കണ്ടു കഴിഞ്ഞാൽ അവരെ കൊണ്ട് അഴിച്ചു വിടിക്കാം, അല്ലാണ്ട് എന്താ ചെയ്യുക. പാവമുണ്ട്, എന്നാ എനിക്ക് അഴിച്ച് വിടണം എന്ന് ആഗ്രഹമുണ്ട്, പേടിയുണ്ട്. ഓക്കെ, ജീവനും കണ്ടാണ് ഇരിക്കുന്നത്. അത് കാരണം കൊണ്ട് അവനെ ഞാൻ കൊല്ലില്ല ട്ടാ. നമുക്ക് ജീവന് എത്രത്തോളം പ്രധാനമുണ്ട് അത്രയും പ്രധാനം അവനക്കും ഉണ്ടല്ലോ. അതുകൊണ്ട് അവനെ ഞാൻ കൊല്ലില്ല. പാവം തോന്നുകയാണ്, എവിടെയെങ്കിലും ജീവിച്ചോട്ടെ. ഇനി ഞാൻ ഇവനെ അഴിച്ചു വിടട്ടെ. ആരെക്കൊണ്ടാണ് ഒന്ന് വിടിയിക്കാന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഞാനിതേ ഇവനെയും കൊണ്ട് പോവുകയാണ്. ആരെങ്കിലും വല്ലവരെ കണ്ടു കഴിഞ്ഞാൽ ഇതൊന്ന് തുറന്നു വിടാൻ പറയണം. ആരെയാണ് കിട്ടുകയെന്നറിയില്ല, ഞാൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ, അവിടെ ഒരു ബംഗാളിനെ കാണുന്നുണ്ട്. ആ ബംഗാളിയോട് പറയാം ഇതിനൊന്ന് തുറന്നു വിട്ടതാന്ന്. അല്ലാതെ എന്താ ചെയ്യാ. അതേ ഞാൻ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് ഇവനെയും കൊണ്ട്. എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കളയണ്ടേ. പൂച്ചൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആ പൂച്ചയുടെ വായിൽ ഇട്ട് കൊടുക്കില്ല.
ബായ് തൊട ഇതർ നിക്കലേഗ. ഓ, ആ വഹന് വരുന്നില്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടൊരു പിടുത്തവും കിട്ടുന്നില്ല. ആരെക്കൊണ്ട് ഇവനെ ഒന്ന് അഴിപ്പിക്കുന്ന്? ആരെങ്കിലും ഒരു സഹായം കിട്ടണ്ടേ? ഇല്ലെങ്കിൽ ഞാൻ തന്നെ തുറന്നിട്ടിട്ട് ഓടും. അല്ലാതെ എന്താ ചെയ്യാ? ഇവനെ തുറക്കാൻ പേടിയുണ്ട്. എന്താവോന്നറിയില്ല കേട്ടാ. ഞാൻ തുറക്കാൻ പോണ്. ഓ, അതേ പോണ് കണ്ടാ. അവനെ വിട്ട് ഞാൻ കേട്ടാ. എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ.